ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
Angamaly നഗരസഭയുടെയും താലൂക്ക് ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഡെങ്കിപ്പനി നിവാരണ ലക്ഷ്യവുമായി ബോധവൽക്കരണ പ്രചരണ ജാഥയും എക്സിബിഷനും ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കൊതുക് മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ പലതരമാണ്. നിരവധി രോഗങ്ങൾ കൊതുകിലൂടെ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ അതിനെല്ലാം നമ്മൾ താൽക്കാലിക പരിഹാരങ്ങളാണ് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലേപനങ്ങൾ അല്ലെങ്കിൽ മരുന്ന് സ്പ്രേ ചെയ്യുക അല്ലെങ്കിൽ ഫോഗിംഗ് ഉണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ ഒരു താൽക്കാലിക പരിഹാരം മാത്രമാണ്. കൊതുകിനെ ഉറവിടത്തിൽ തന്നെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ശാശ്വതമായ ഒരു പരിഹാരമായി നമുക്ക് നിർദ്ദേശിക്കാനുള്ളത്.
അങ്കമാലി താലൂക്ക് ആശുപത്രിയിൽ നിന്നും ആരംഭിച്ച് K S R T C bus സ്റ്റാൻഡിന്റെ കവാടത്തിനരികെ സമാപിച്ച പ്രചരണ ജാഥയിൽ ജനപ്രതിനിധികൾ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ആശാവർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Morning Star Home Science College വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ബോധവൽക്കരണ ഫ്ളാഷ് മോബ് ശ്രദ്ധേയമായി.
തട്ടും മുട്ടും മോഹം, മുട്ടും തട്ടും ദാഹം, നോക്കി നിന്നാൽ കണ്ണും കണ്ണും പിടിവിടും കാലം. പെണ്ണായാൽ കണ്ണിലുണ്ട് താളം, പെണ്ണിന്റെ നട നടക്ക് താളം, പെൺപൂവിൻ ഇതളിലുണ്ട് താളം, പെൺമോഹം അഴക് തഴുക് താളം, ചിരിപ്പ് താളം, നടപ്പ് താളം, പെൺവഴക്കടിച്ചാലതും താളം, പെൺമോടിയ മനസ്സ് മറക്കും താളം, പെണ്ണോടിടയും
Assistant transport officer Abhilash P A selfie point ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ആശുപത്രിയിലും ബസ് സ്റ്റാൻഡ് കവാടത്തിലും വെച്ച് നടത്തിയ എക്സിബിഷനിൽ കൊതുക് നിവാരണത്തിന് സ്വീകരിക്കേണ്ട മുൻകരുതലുകളും പ്രതിരോധ മാർഗങ്ങളും ആരോഗ്യ വിഭാഗം ജീവനക്കാർ പൊതുജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുത്തു. സമാപന യോഗത്തിൽ നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ജസ്മി ജിജോ, പ്രതിപക്ഷ നേതാവ് ടി വൈ ഏലിയാസ്, ജാൻസി അരീക്കൽ, ലെക്സി ജോയ്, ജില്ലാ ആസൂത്രണ സമിതി അംഗം റീത്ത Paul, B J P parliamentary party leader A V Raghu, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.